100% ആ വ്യക്തിത്വം ജയിക്കുമെന്നുള്ള ആർജവം തന്നെയാണ് പ്രവർത്തകർക്ക് എല്ലാവർക്കും തന്നെ ഉള്ളത്. നമുക്കറിയാം, ഏറ്റവും കുറഞ്ഞത് ഒരു 3 പദ്ധതികളെങ്കിലും വാങ്ങാത്ത ഒരു വീടുകൾ പോലും നമ്മുടെ ഈ പരിസരങ്ങളിൽ ഇല്ല. ഈ 1600 രൂപ കിട്ടുമ്പോൾ അവർക്കതൊരു ആശ്വാസമാണ്. 7 മാസമായിട്ട് ഈ പൈസ മുടങ്ങിയിരിക്കും. അപ്പോൾ ഇവർ പറയുന്നത് പച്ചക്കള്ളം തന്നെയാണെന്നേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഏത് പദ്ധതി, സംസ്ഥാനതല പദ്ധതി ഏതാണെന്ന് ഇവിടെയുള്ള സാധാരണക്കാർക്ക് ആദ്യം ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
Alappuzha Punnapra വടക്ക് പഞ്ചായത്ത് 15-ാം വാർഡിലെ മെമ്പറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഈ കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്ന ഒരു വാർഡിനെ അതിൻ്റെ ചരിത്രം തിരുത്തിക്കുറിച്ച് ഇപ്പോൾ ഈ വാർഡിലെ മെമ്പറായ വ്യക്തിയാണ്
രാമചന്ദ്രൻ,
രജിത്ത് രാമചന്ദ്രൻ. നമുക്ക് രജിത്ത് രാമചന്ദ്രനിലേക്ക് പോകാം. ആലപ്പുഴയുടെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാം. ചേട്ടാ എങ്ങനെയുണ്ട് ആലപ്പുഴയിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്?
എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴയിലെ ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM, Congress അനുഭാവികൾ അല്ലെങ്കിൽ പ്രവർത്തകരെല്ലാവരും ആകപ്പാടെ ആശങ്ക പാലിച്ചിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ പോലും ഒരു പുരുഷൻ്റെ ശൗര്യത്തോടെ വർക്ക് ചെയ്യുകയും ആർജവത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ആ ഒരു വ്യക്തിത്വം ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്നപ്പോൾ തന്നെ CPMകാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും ആകപ്പാടെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇപ്പം നിരവധി പ്രവർത്തകർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി. 100% ആ വ്യക്തിത്വം ജയിക്കുമെന്നുള്ള ആർജവം തന്നെയാണ് പ്രവർത്തകർക്ക് എല്ലാവർക്കും തന്നെ ഉള്ളത്.
ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തോടു കൂടിയാണ് ഇതൊരു എ ക്ലാസ് മണ്ഡലമായിട്ട് എല്ലാവരും പറയുന്നതും അതോടൊപ്പം തന്നെ ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്നത്. കാരണം എതിരാളികൾ അത്രത്തോളം ശക്തരാണ്. ഒരു പക്ഷത്ത് KC Venugopal ദേശീയ തലത്തിൽ പോലും ഹോൾഡുള്ള നേതാവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് ജയിച്ചു പോയ ആരിഫാണ് മറുപക്ഷത്ത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലാണ് ശോഭാ സുരേന്ദ്രൻ വന്ന് കയറിയിരിക്കുന്നത്. ഇപ്പോൾ അത്രത്തോളം വലിയ തരംഗമായി ശോഭാ സുരേന്ദ്രൻ മാറുന്ന കാഴ്ചയാണ് ആലപ്പുഴയിൽ അങ്ങോളം ഇങ്ങോളം കാണാനുള്ളത്. അപ്പോൾ ഇത് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വ്യക്തിപ്രഭാവത്തെയാണോ സൂചിപ്പിക്കുന്നത്?
CPM അല്ല കോൺഗ്രസ്സുകാർ എത്ര വ്യക്തിത്വമുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ട് മത്സരിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാലും നമുക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി, ആദരണീയനായ പ്രധാനമന്ത്രി, ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നിരവധി കേന്ദ്ര പദ്ധതികൾ, 100-ന് മുകളിൽ കേന്ദ്ര പദ്ധതികൾ ഓരോ ഭവനങ്ങളിലും എത്തുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും കുറഞ്ഞത് ഒരു 3 പദ്ധതികളെങ്കിലും വാങ്ങാത്ത ഒരു വീടുകൾ പോലും നമ്മുടെ ഈ പരിസരങ്ങളിൽ ഇല്ല. കേരളമൊട്ടാകെ 100% നല്ല നല്ല പദ്ധതികൾ, കിസാൻ സമ്മാൻ നിധി വഴി 6000 രൂപ വർഷം തോറും മേടിക്കുന്ന വീട്ടുകാർ 2 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ നമുക്ക് സമൂഹത്തിലുണ്ട്. അതുകൂടാതെ ജലജീവൻ പദ്ധതി പ്രകാരം 2024 പൂർത്തീകരിക്കണമെന്നാണ് സർക്കുലർ വന്നിരിക്കുന്നത്. 75% സൗജന്യമായിട്ടുള്ള കുടിവെള്ള പദ്ധതി എല്ലാ വീടുകളിലും എത്തിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഉജ്ജൽ യോജന വഴി സൗജന്യ ഗ്യാസ് കണക്ഷൻ, അത് ഒത്തിരി നിരവധി ആൾക്കാർ കഴിഞ്ഞ ദിവസം നമുക്ക് പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ തന്നെ 12-ാം വാർഡ് 13-ാം വാർഡ് കേന്ദ്രീകരിച്ചിരിക്കുന്ന തീരദേശ പ്രദേശങ്ങളിൽ നിരവധി ആളുകൾക്ക് ഇപ്പോഴും ഗ്യാസുകളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം വിശ്വസിക്കത്തില്ല. ഒത്തിരി ആൾക്കാർ വിറകിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരെ എല്ലാവരെയും കൂടെ നമ്മൾ പൊതുസമൂഹത്തിൽ എത്തി അവരെ കണ്ടുപിടിച്ചുകൊണ്ട് ഈ ഗ്യാസ് കണക്ഷൻ സൗജന്യമായിട്ട് 10 പൈസ പോലും നൽകാതെ 6500 രൂപ വില വരുന്ന cylinder, gas stove, regulator, lighter ഇത്രയും സാധനം 10 പൈസ പോലും വാങ്ങാതെ ഇവരുടെ വീട്ടിൽ സൗജന്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ആർജവത്തോടാണ് ഞാൻ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ വിജയത്തിനെ ഉറപ്പിച്ച് ഞാൻ നൽകുന്ന ഒരു കാര്യം. അത് നല്ല രീതിക്ക് തീരദേശ പ്രദേശങ്ങളിൽ ഒത്തിരി നല്ല മേഖലയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഒത്തിരി ആളുകൾ കോൺഗ്രസും CPM-ഉം വിട്ട് BJP-യിലോട്ട് വരുവാൻ വേണ്ടിയിട്ട് ഒരു നീരൊഴുക്ക് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്.
ഇപ്പോൾ തീരദേശ മേഖലയുടെ കാര്യം പറഞ്ഞപ്പോൾ ആലപ്പുഴ തീരദേശ മേഖലയിലേക്ക് ഒന്ന് ചെല്ലണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ കുറേ പേര് പറഞ്ഞു. അവരിപ്പോൾ നിലവിലെ ഭരിക്കുന്ന സിസ്റ്റത്തോടൊക്കെ വളരെ ഒരു വെറുപ്പ് പോലെ ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ അതൊരു പ്രതീക്ഷയാണോ?
തീർച്ചയായും 100% കാലാകാലങ്ങളിൽ ഇടത് വലത് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും അവഗണന നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്കിപ്പം അറിയാം, സാധാരണ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ വള്ളവും വലയും നശിച്ചു കഴിഞ്ഞാൽ പോലും അവർക്ക് ഉപജീവന മാർഗം, അതോടുകൂടി ആ കുടുംബം പട്ടിണിയാകുകയാണ്. അതുകൊണ്ട് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഈ പാവപ്പെട്ട സമൂഹത്തിനെ എല്ലാവരെയും മാറ്റിക്കൊണ്ടുള്ള ഒരു നിലപാടുകളാണ് ഇപ്പോഴത്തെ സർക്കാർ നിലകൊള്ളുന്നത്. നമുക്കറിയാം, 7 മാസമായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതായത് ഈ പെൻഷനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിരവധി കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങളായ മെഡിസിനോ മറ്റ് കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് ഈ 1600 രൂപ കിട്ടുമ്പോൾ അവർക്കതൊരു ആശ്വാസമാണ്. 7 മാസമായിട്ട് ഈ പൈസ മുടങ്ങിയിരിക്കുകയാണ്.
പക്ഷേ പെൻഷൻ്റെ കാര്യം പറയുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ന്യായം അത് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് പണം തരാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്താണ്?
അതിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആടിനെ പട്ടിയാക്കുന്ന സിസ്റ്റമാണല്ലോ. ഈ എന്ത് കൊടുത്തില്ലെങ്കിലും ഉടനെ തന്നെ പറയുന്ന കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഈ 7 മാസക്കാലമായിട്ട് ഇപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 1300 രൂപ സംസ്ഥാനവും 300 രൂപ കേന്ദ്ര സർക്കാരും കൂടെ ചേർന്ന് 2 അക്കൗണ്ടിലായിട്ടാണ് ഇപ്പം പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ 1600 രൂപ പെൻഷൻ കൊടുക്കുമ്പോൾ ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാർ മാത്രമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് പബ്ലിസിറ്റി ആക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് രണ്ടും രണ്ട് അക്കൗണ്ടിലായിട്ടാണ് 1300 300ആയിട്ട് രണ്ട് അക്കൗണ്ടിലായിട്ടാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നത്. ഈ പൈസ ഈ 7 മാസക്കാലമായിട്ട് ഈ 300 രൂപ കേന്ദ്ര വിഹിതം ഒരു മാസം പോലും മുടങ്ങിയിട്ടില്ലെന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് പച്ചക്കള്ളം തന്നെയാണെന്നേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അറിയാം, നമുക്കറിയാം ഒരു വാർഡിൽ ഏറ്റവും കുറഞ്ഞത് 10-200 തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഉള്ളത്.
ഇവരുടെ വിഹിതം 100% ലേബർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പൈസയാണ്. ഒരു രൂപ പോലും സംസ്ഥാന പൈസ ഇടുന്നില്ല. പിന്നെ ഇടറോഡുകൾ ടൈല് കോൺക്രീറ്റ് ചെയ്യുന്നത് ഗ്രാമീണ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ പഴയതുപോലാണ്. ഇടറോഡുകളെല്ലാം നോക്കുമ്പോൾ അറിയാം, കോൺക്രീറ്റ് റോഡുകൾ ഇതെല്ലാം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പൈസയാണ്. 10 പൈസ പോലും സംസ്ഥാനം വഹിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീണ്ടും കേന്ദ്രം പൈസ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് എന്താ പറയണ്ടേ, ക്യാപ്സൂൾ വിഴുങ്ങുന്ന, ഗുളിക വിഴുങ്ങുന്ന ആൾക്കാർ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ, പത്രം, അതുപോലുള്ള മാധ്യമങ്ങൾ സാധാരണപ്പെട്ട പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരും അച്ഛന്മാരും എല്ലാവരും ഇത് വിലയിരുത്തി തന്നെയാണ് പോകുന്നത്. പഴയ സമൂഹമല്ല. മുമ്പ് കമ്പ്യൂട്ടറിനും JCBക്കും പോലെ ഇവിടെ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് കൊടി പിടിച്ച ആൾക്കാരാണ് നമുക്ക് ഇവിടെ ചുറ്റും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ അവിടെ എന്താ പറയണ്ടേ, ഇത് ഇവിടെ കമ്പ്യൂട്ടർ വരാൻ പാടില്ല, എന്തുകൊണ്ട് കമ്പ്യൂട്ടർ വരാം, ഇതിനെല്ലാം കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും രേഖകളും ഡേറ്റാസും സൂക്ഷിക്കുന്ന കാരണം ഇവരുടെ ഭരണങ്ങൾ മുന്നോട്ട് പോകത്തില്ല. കള്ളത്തരങ്ങൾ പറഞ്ഞ് കുപ്രചരണങ്ങളും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാത്തിനും ഉപരിയായിട്ട് നല്ലൊരു മാറ്റം ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഇപ്പോൾ ശോഭാ സുരേന്ദ്രനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും ഇവിടെ അറിയാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പല പദ്ധതികളും ഇവിടെ നടപ്പിലാക്കാനുള്ളൊരു സാഹചര്യം പലപ്പോഴും കിട്ടാറില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണോ?
ഇത് ജനങ്ങളെ കൃത്യമായിട്ട് ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് ഞാനടക്കം ഉള്ള ഒരു BJP പ്രവർത്തകൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം സംസ്ഥാന തലങ്ങൾ ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് ഇപ്പം BJP ഭരിക്കുന്ന ഒരു വാർഡാണ് പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 15-ാം വാർഡ്. ഈ 15-ാം വാർഡിലെ ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഏത് പദ്ധതി, സംസ്ഥാനതല പദ്ധതി ഏതാണെന്ന് ഇവിടെയുള്ള സാധാരണക്കാർക്ക് ആദ്യം ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതേപോലെ പ്രവർത്തകരെല്ലാം കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ വീടുകളിൽ പോയി സമ്പർക്കം നടത്തിക്കൊണ്ട് കൃത്യമായിട്ടൊരു ബോധവൽക്കരണം നടത്തിയാൽ അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ പാവപ്പെട്ട സാധാരണപ്പെട്ട ഒരു അമ്മയോടോ അച്ഛനോടോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ല. അവർ ഇടതുപക്ഷം വന്ന് പറയുമ്പോഴത്തേ ഞങ്ങളാണ് ഇവിടുത്തെ തൊഴിലുറപ്പിൻ്റെ വേതനം കൊടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ തൊഴിലുറപ്പിന് കൃത്യമായിട്ട് പണിക്ക് വരുമ്പോഴത്തേക്കും ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അവിടെ വന്ന് സമരം ചെയ്യണം കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ. അതായത് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി കൃത്യമായിട്ട് ഈ തൊഴിലാളികൾക്കെല്ലാം പൈസ കൃത്യമായിട്ട് അവരുടെ വേതനം കൊടുത്തിട്ട് ആ പൈസയുടെ വേതനം പോരാ, അല്ലെങ്കിൽ 2 ദിവസം ആ പൈസ കിട്ടാൻ അക്കൗണ്ടിൽ താമസം വന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ ഈ തൊഴിലാളികളെ സൈറ്റിൽ നിന്ന് കൊണ്ടുപോവാണ്. മസ്റ്റോൾ രാവിലെ ഒപ്പിട്ടിട്ട് തൊഴിലാളികളെ പ്രഷർ കയറ്റും, അവർക്ക് ജോലി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ തന്നെ കൊണ്ട് സമരം നടത്തിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇപ്പോൾ പ്രധാനമായിട്ടും എതിർ പാർട്ടികൾ പറയുന്ന പ്രധാന ആരോപണം, BJPയെ കുറിച്ച് പറയുന്ന പ്രധാന ആരോപണം ഈ മതപരമായ വർഗീയത അങ്ങനെയൊക്കെ പറയുന്നു, അവരത് വെച്ചിട്ടാണ് അവർ വോട്ട് പിടിക്കാൻ നോക്കുന്നത്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു വിമർശനങ്ങൾക്കുള്ള മറുപടി എന്താണ്?
അത് ഞാൻ ആദ്യം തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ഈ പദ്ധതികൾ ഓരോന്നും നടപ്പിലാക്കുമ്പോൾ ഒരാളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്നില്ല.
എൻ്റെ വാർഡിൽ തന്നെ 438 കുടുംബമുണ്ട്. ഈ 438 കുടുംബത്തിൻ്റെയും ബയോഡേറ്റ എന്ന് പറയുന്നത് എനിക്ക് കൃത്യമായിട്ടറിയാം. ഒരു വീട്ടിൽ എത്ര പേരുണ്ട്, ആ വീട്ടിൽ എത്ര ഉദ്യോഗസ്ഥരുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ആ വീട്ടിലുള്ള ആൾക്കാർ ഏത് മതപരമായിട്ടുള്ള ആളുകളാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അവർ ഏത് രാഷ്ട്രീയക്കാരാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഈ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തന്നെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, ഉദാഹരണത്തിന് കിസാൻ സമ്മാൻ നിധി മേടിക്കുന്ന ഒരു 10-200-ന് മുകളിൽ 438 കുടുംബത്തിൽ 200-ന് മുകളിൽ ആളുകൾ ഈ വാർഡിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അത് ജാതിയോ മതമോ നോക്കിയിട്ടാണോ ഇവിടെ ചെയ്യുന്നത്? അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. ജനങ്ങളെ തമ്മിൽ കൂട്ടിയടിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയവും മതവും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയമാണ് ഇവിടുത്തെ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആലപ്പുഴയിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് പറയുന്നത്.
100% ഇതുപോലെ നല്ലൊരു കാൻഡിഡേറ്റിനെ നമുക്ക് കിട്ടാനില്ല. നല്ലൊരു ആർജവത്തോടെയും നിന്ന് സംസാരിക്കാനും നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളാണ്. ഏത് കാര്യത്തിനും കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു ചിലപ്പോൾ ഒരാണുങ്ങൾക്ക് പോലും കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഏതൊരു മുഖത്ത് നോക്കിയും ആരുടെ മുഖത്ത് നോക്കിയും ന്യായമായിട്ടുള്ളൊരു കാര്യങ്ങൾ ആർജവത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രനുള്ളത്. ആ വ്യക്തിത്വം ജയിക്കുമെന്നുള്ള 100% ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.